ഹായ് നമസ്കാരം, Anika Designs അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. വിചിത്ര സിൽക്സിന്റെ ഒരു അടിപൊളി പാർട്ടി വെയർ കളക്ഷൻസ് അഫോർഡബിൾ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിലോട്ട് പോകുന്നതിന് മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ വാല്യുബിൾ കോമന്റ്സ് താഴെ റൈറ്റ് ഡൗൺ ചെയ്യാനും മറക്കരുത്. കുറച്ച് കാര്യങ്ങൾ ഓർമ്മിപ്പിക്കട്ടെ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ order ഫോം ഫില്ല് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ കൃത്യമായി എന്താ പറയുക, ആ ഒരു ഫ്ലോ എങ്ങ് പോയി കേട്ടോ, ആ എന്താ പറയുക, പിൻകോഡും ഫോൺ നമ്പറും കൃത്യമായിട്ട് കൊടുക്കുക കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പേര് തെറ്റിയാലും അഡ്രസ്സ് തെറ്റിയാലും വീട്ടുപേര് തെറ്റിയാലും കുഴപ്പമില്ല. പിൻകോഡ് ഫോൺ നമ്പർ കറക്റ്റ് ആണെങ്കിൽ, പിൻകോഡ് കറക്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് അടുത്തുള്ള ഹബിൽ ഐറ്റം എത്തും. ഫോൺ നമ്പർ കറക്റ്റ് ആണെങ്കിൽ ഒ ടി പി വെരിഫൈ ചെയ്ത് നിങ്ങൾക്ക് പ്രോഡക്റ്റ് കിട്ടുകയും ചെയ്യും. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും സ്ക്രോൾ ഡൗൺ ചെയ്തിട്ട് വീണ്ടും വെരിഫൈ ചെയ്യുക നമ്മുടെ അഡ്രസ്സ് അല്ലെങ്കിൽ നമ്മുടെ pincode phone number correct ആണോ എന്നുള്ളത്. ഓൾട്ടർനേറ്റീവ് നമ്പർ കൊടുക്കുന്ന സമയത്തും നിങ്ങളെ വിളിച്ചാൽ കിട്ടുന്ന നമ്പർ തന്നെ കൊടുക്കുക കേട്ടോ. പ്രൈമറി നമ്പറിൽ നമ്മളിപ്പോൾ റീചാർജ് ചെയ്തിട്ടിരിക്കുന്ന നമ്പർ തന്നെ, അല്ലെങ്കിൽ ഇപ്പോൾ എന്താ രണ്ട് സിമ്മൊക്കെ ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവർക്കും ഉണ്ടല്ലോ, അതിലൊന്നും നമ്മളിപ്പോൾ റീചാർജ് ചെയ്യാതെ കിട്ടേക്കുമല്ലോ. അപ്പോൾ അത് കൊടുക്കാതെ നമ്മൾ ഏത് നമ്പറാണോ ഉപയോഗിക്കുന്നത് ആ നമ്പർ തന്നെ കൊടുക്കാൻ നിങ്ങളെ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ O T P verify ഡെലിവറിയാണ്. പ്രോഡക്റ്റുമായിട്ട് വീട്ടിൽ വരുന്ന സമയത്ത് മാത്രം ഒ ടി പി പറഞ്ഞു കൊടുക്കാൻ നോക്കുക കേട്ടോ. അപ്പൊ വിചിത്ര സിൽക്സിന്റെ ഒരു കിഡിലൻ പാറ്റേൺ ആണ്, ഒരു രക്ഷയില്ലാത്തൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡില് കൊണ്ടുവന്നിട്ടുള്ളത്. ക്ലോസ് അപ്പ് കാണുകയാണെന്നുണ്ടെങ്കിൽ റൗണ്ടഡ് നെക്കിൽ നല്ല ഭംഗിയുള്ള ഒരു ജ്വൽ നെക്ക് പോലത്തെ ഒരു സംഭവമാണ്. ഭയങ്കര രസമുണ്ട് കാണാൻ. ഗോൾഡൻ ത്രെഡ്സ് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഭയങ്കര രസമുണ്ട്. ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലും അതേ വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. വെറും അഞ്ഞൂറ്റി അറുപത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റിനാണ് Anika Designs ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. നമുക്ക് എന്താ നമ്മുടെ ഒരു ഫംഗ്ഷൻ വരുമ്പോഴൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കിഡിലൻ പാറ്റേൺ ആണ്. എപ്പോഴും വിചിത്ര സിൽക്സിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ അതിന്റെ തിളക്കമാണല്ലേ. ഇത് കണ്ടോ, ടോപ്പിന്റെ എൻഡിലും ഉണ്ട്, സ്ലിറ്റഡ് ടോപ്പാണ്, ലൈനിങ്ങോട് കൂടിയിട്ട് വരുന്നത്. നമുക്ക് medium to three X L size available ആക്കിയിട്ടുണ്ട്. അഞ്ഞൂറ്റി അറുപത്തൊൻപതാണ് റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്മെന്റ് ആണ് കേട്ടോ. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു എമൗണ്ടിലാണ് നമ്മളിത് കൊണ്ടുവന്നിട്ടുള്ളത് അല്ലെ. ഒറ്റ ഫ്രെയിമിൽ തന്നെ നല്ല രസമുണ്ട് കാണാൻ. അപ്പൊ വേഗം ആയിക്കോട്ടെ, എല്ലാവരും പർച്ചേസ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. Bye, take care.